നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തുടർച്ചയായ പരാജയങ്ങൾക്ക് ശേഷം വമ്പൻ ജയവുമായി ബ്ലാസ്റ്റേഴ്സിന്റെ തിരിച്ചുവരവ്. മുഹമ്മദൻ എസ് സിയെ മൂന്ന് ഗോളിന് തകർത്ത് Kerala blasters ഹാപ്പി ക്രിസ്മസ്. I S എല്ലിൽ ബ്ലാസ്റ്റേഴ്സിന്റെ നാലാം ജയം. നോഹ സദൂയ്, അലക്സാൻഡ്രോ കോയഫ് എന്നിവർ ലക്ഷ്യം കണ്ടു. ഒരെണ്ണം മുഹമ്മദൻസിന്റെ ഗോൾ കീപ്പർ ഭാസ്കർ റോയിയുടെ പിഴവ് ഗോളായിരുന്നു. പതിമൂന്ന് കളിയിൽ പതിനാല് പോയിന്റുമായി പത്താമത് blasters. മൈക്കൽ സ്റ്റാറെ മടങ്ങിയ ശേഷം ഇടക്കാല പരിശീലകൻ ടി ജി പുരുഷോത്തമന് കീഴിലാണ് blasters ഇറങ്ങിയത്. അവസാന കളിയിൽ നിന്ന് blasters മൂന്ന് മാറ്റങ്ങൾ വരുത്തി. ഒറുയ ഹോർമിപാം, കോറു സിംഗ്, ക്വാമി പെപ്ര എന്നിവർ തിരിച്ചെത്തി. ഹെസ്യൂസ് ഹിമിനസ്, മുഹമ്മദ് സഹീഫ്, പ്രീതം കോട്ടൽ എന്നിവർക്ക് പകരമാണ് മൂവരും എത്തിയത്. ഗോൾ വലയ്ക്ക് മുന്നിൽ സച്ചിൻ സുരേഷ്. പ്രതിരോധത്തിൽ ഹോർമിപാം, സന്ദീപ് സിംഗ്, മിലോസ് ഡ്രിൻസിച്ച്, ഹുയ്ദ്രോം നവോച്ച സിംഗ്. മധ്യനിരയിൽ അഡ്രിയാൻ ലൂണ, ഫെഡ്രി ലല്ലാമാവുമ, ഡാനിഷ് ഫാറൂഖ്. മുന്നേറ്റത്തിൽ നോഹ സദൂയ്, കോറു പെപ്ര. മുഹമ്മദൻസ് ഗോൾ വലയ്ക്ക് മുന്നിൽ ഭാസ്കർ റോയ്. പ്രതിരോധത്തിൽ ജോ സുഹർലിയാന, സുയിസ്ക, ഫ്ലോറൻ ഒഗ്യർ, സോഡിംഗ് ലിയാന. മധ്യനിരയിൽ മിർജോലോൽ കാസിമോവ്, അമർജിത് സിംഗ് കിയാം, അലക്സിസ് ഗോമസ്, ലാൽ റസംക, ബികാഷ് സിംഗ്. മുന്നേറ്റത്തിൽ കാർലോസ് ഫ്രാങ്ക. നാലാം മിനിറ്റിൽ ഇടതുഭാഗത്തു നിന്നുള്ള നോഹയുടെ ക്രോസ് ഗോൾ മുഖത്ത് നിന്ന് ഏറ്റുവാങ്ങാൻ ആരുമുണ്ടായില്ല. മറ്റൊരു ക്രോസ് മുഹമ്മദൻസ് പ്രതിരോധം തടഞ്ഞു. മുഹമ്മദൻസ് ഗോൾ മുഖത്തേക്ക് നിരന്തരം മുന്നേറാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചു. അരമണിക്കൂർ തികയും മുമ്പ് നോഹയുടെ മറ്റൊരു ക്രോസ്. ഇക്കുറി പെപ്ര കൃത്യമായി തലവച്ചെങ്കിലും മുഹമ്മദൻസ് ഗോൾ കീപ്പർ ഭാസ്കർ റോയ് പന്ത് കയ്യിലൊതുക്കി. നാൽപ്പത്തിനാലാം മിനിറ്റിൽ കോർണറിൽ തട്ടിത്തെറിച്ച പന്ത് മുഹമ്മദൻസ് പ്രതിരോധം ക്ലിയർ ചെയ്തു. ആദ്യ പകുതിയുടെ പരിക്ക് സമയത്ത് ഒന്നാം തരം അവസരമാണ് ബ്ലാസ്റ്റേഴ്സിന് കിട്ടിയത്. ലൂണയുടെ മുന്നേറ്റം, പിന്നാലെ പെപ്രയ്ക്ക് പന്ത്. പെപ്രയുടെ ബാക്ക് പാസ് പിടിച്ച് ലൂണ ബോക്സിലേക്ക് അടിപായിച്ചു. നോഹയുടെ ഹെഡർ കൃത്യം കോറുവിലേക്ക്. പക്ഷേ കോറുവിന്റെ ഹെഡർ ഭാസ്കർ തടഞ്ഞു. തട്ടിത്തെറിച്ച പന്ത് പെപ്ര വലയ ലക്ഷ്യമാക്കി തൊടുത്തു. ഇക്കുറി പ്രതിരോധം തടുത്തു. ഇടവേളയ്ക്ക് ശേഷം മികച്ച പ്രകടനമാണ് blasters പുറത്തെടുത്തത്. ഒന്നിനു പുറകെ ഒന്നായി ആക്രമണങ്ങൾ മെനഞ്ഞു. മുഹമ്മദൻസ് പ്രതിരോധത്തെ നോഹ പലപ്പോഴും സമ്മർദ്ദത്തിലാക്കി. ഇതിനിടെ ഡ്രിൻസിച്ച് രണ്ട് ഗോൾ ശ്രമങ്ങൾ നേരിയ വ്യത്യാസത്തിൽ പുറത്തായി. ഒരു തവണ കരുത്തുറ്റ ഹെഡർ ഗോളി തടഞ്ഞു. ഇതിനിടെ അറുപതാം മിനിറ്റിൽ ഗോമസിന്റെ അപകടകരമായ ഫ്രീ കിക്ക് സച്ചിൻ സുരേഷ് കൃത്യമായി കയ്യിലൊതുക്കി. അറുപത്തിരണ്ടാം മിനിറ്റിൽ blasters കാത്തിരുന്ന നിമിഷമെത്തി. വലതുഭാഗത്തു നിന്നുള്ള ലൂണയുടെ കോർണർ കിക്ക് ഒന്നാന്തരമായി ഗോൾ മുഖത്തേക്ക്. മുഹമ്മദൻസ് ഗോൾ കീപ്പർ തടയാനായി മുന്നോട്ടാഞ്ഞു. കൈകൊണ്ട് തട്ടിയകറ്റാനായിരുന്നു ശ്രമം. പക്ഷേ പന്ത് സ്വന്തം വലയിലേക്ക്. ദാനഗോളിൽ ബ്ലാസ്റ്റേഴ്സിന് ലീഡ്. പിന്നാലെ ലൂണ ബോക്സിൽ നടത്തിയ മിന്നുന്ന നീക്കം ഗോൾ പ്രതീക്ഷ നൽകി. പക്ഷേ ബോക്സിൽ പന്ത് ഏറ്റുവാങ്ങാൻ ആരുമുണ്ടായില്ല. നോഹയെ ഓടിയെത്തിയെങ്കിലും ബോക്സിൽ വീഴുകയായിരുന്നു. ഇതിനിടെ മുഹമ്മദൻസ് മുന്നേറ്റം ബോക്സിൽ നടത്തിയ ഗോൾ നീക്കം ഹോർമിപാം തടഞ്ഞു.
എഴുപത്തിനാലാം മിനിറ്റിൽ നോഹയുടെ കരുത്തുറ്റ അടി ഭാസ്കർ തട്ടിയകറ്റി. വീണ്ടും ആക്രമണം. ഇക്കുറി ലൂണയുടെ കോർണർ ഭാസ്കർ ഒറ്റ കൈകൊണ്ട് കുത്തിയകറ്റിയെങ്കിലും പന്ത് വീണ്ടും ബോക്സിലേക്കെത്തി. പെപ്ര പന്ത് വലയിലാക്കിയെങ്കിലും റഫറി ഓഫ് സൈഡ് വിധിച്ചു. എൺപതാം മിനിറ്റിൽ മറ്റൊരു മനോഹര നീക്കം. ലൂണയുടെ കോർണർ ക്ലിക്ക് പ്രതിരോധത്തിൽ തട്ടിത്തെറിച്ചു. പന്ത് വീണ്ടും ലൂണയുടെ കാലിൽ. സമയമെടുത്ത് ക്യാപ്റ്റൻ അടിതൊടുത്തു. ഇടതുഭാഗത്ത് കോറു സിംഗിനാണ് പന്ത് കിട്ടിയത്. കോറുവിന്റെ മനോഹരമായ ക്രോസ് അതിലും മനോഹരമായ നോഹ തലവച്ചു. ബ്ലാസ്റ്റേഴ്സ് രണ്ട് ഗോളിന് മുന്നിൽ. വീണ്ടും വലകണ്ടെങ്കിലും ഓഫ് സൈഡായി. സന്ദീപിന് പകരമെത്തിയ ഐബൻബ ഡോഹ്ലിംഗ് തകർപ്പൻ കളിയാണ് പുറത്തെടുത്തത്. ഇതിനിടെ ഡാനിഷ്, നോഹ എന്നിവർക്ക് പകരം ലാൽ തൻമാവിയ, റെന്തലൈ, കോയഫ് എന്നിവർ കളത്തിലെത്തി. ഇറങ്ങി നാലാം മിനിറ്റിൽ കോയഫ് ഗോളടിച്ചു. ലൂണ അവസരമൊരുക്കി. അടുത്ത മത്സരം ഇരുപത്തിയൊൻപതിന്. ജംഷഡ്പൂർ എഫ് സിയാണ് എവേ ഗ്രൗണ്ടിലെ എതിരാളികൾ. ന്യൂസ് ഡെസ്ക് malayalivartha.